ഹലോ, നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ കരുണാലയത്തിൽ നിന്ന് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയൊക്കെ തിരിച്ച് വീട്ടിലെത്തുകയും അവിടെ എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ദുർഗയും ഉണ്ണിയൊക്കെ നിൽക്കുക സന്തോഷത്തിലാണ് അവരെ നോക്കിക്കൊണ്ട് നിൽക്കണം അവർ വരുന്നത്. കാര്യം എന്നാന്ന് വെച്ചാൽ രണ്ട് ദിവസത്തിനകത്ത് എന്തായാലും ഇവരുടെയൊക്കെ ജീവൻ തീരുമല്ലോ. ആ ഒരു സന്തോഷത്തിന് പായസം ഉള്ളിൽ ചെന്നു. കരുണയും മുത്തശ്ശിയും കൊടുത്ത പായസം വയറ് നിറയെ കുടിച്ചുകൊണ്ടാണല്ലോ ഈ വരക്കം. അങ്ങനെ വന്ന് കയറിയപ്പോൾ തന്നെ ദുർഗ അത് അതൊന്നും പുറമേ കാണിക്കാണ്ട് ദുർഗ ചോദിക്കുന്നുണ്ട്, കണ്ണാ ഇപ്പോൾ ആശുപത്രി പോയിട്ടൊക്കെ എങ്ങനെയുണ്ട്, നടക്കാനൊക്കെ ആവോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു സംശയത്തോടു കൂടെയാണ് ദുർഗ ചോദിക്കണത്. കാര്യം എന്ന് വെച്ചാൽ ഈ കണ്ണൻ ആശുപത്രി ട്രീറ്റ്മെൻറ്റിന് പോയപ്പം തൊട്ട് ദുർഗയ്ക്കൊക്കെ നല്ല സംശയമുണ്ട്. കാരണം കണ്ണൻ എന്തൊക്കെയോ ചില മാറ്റങ്ങൾ കണ്ണന് വന്നിട്ടുണ്ട്, അതുകൊണ്ടാവുമല്ലോ അത് ഒന്നും കൂടെ ഇതാക്കാൻ വേണ്ടിയിട്ടാണല്ലോ തോമസ് ഡോക്ടറെ അടുത്ത് പോയി എന്നുള്ള ഒരു ധാരണയിലാണ് ഇവരൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ കണ്ണൻ പറഞ്ഞു, ഇല്ല അമ്മേ, നടക്കാറുള്ള ഇതൊന്നും ആയിട്ടില്ല, പതിയെ പതിയെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കാം എന്നുള്ളതേ ഉള്ളൂ. അത് കേട്ടപ്പോൾ ദുർഗയ്ക്കൊക്കെ വലിയ സന്തോഷമാണ്. കാരണം വെച്ചാൽ വലിയ ഇതൊന്നുമില്ല, വീണ്ടും ആ വീൽ ചെയറിൽ തന്നെയല്ലേ ഇരിക്കണത്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മി റൂമിൽ പോവാണ്. എന്നിട്ട് കണ്ണൻ കുറേ നേരമായിട്ട് വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് മഹാലക്ഷ്മി ഒന്ന് എഴുന്നേൽപ്പിച്ചൊക്കെ ഒന്ന് നടത്തുകയാണ്. അപ്പോൾ ആ നടത്തി ഒക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കണ്ണന് പിന്നെ ഒട്ടും പറ്റില്ല, ഒറ്റയടിക്ക് നടക്കണ്ട എന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്, പതിയെ പതിയെ കുറേശ്ശെയായിട്ടൊക്കെ നടന്നാൽ മതി. അപ്പം നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ പതിയെ നടന്നാൽ മതി, ഞാൻ ഇന്നും അമ്പലത്തിൽ ചെന്നപ്പോൾ ആ അമ്മയെ ഞാൻ കണ്ടായിരുന്നു. അമ്മ പറഞ്ഞു നിങ്ങളുടെ മനസ്സിലെ എല്ലാ ആഗ്രഹങ്ങളും നടക്കുമെന്ന്, നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു കുഞ്ഞും കുടുംബവും ഒക്കെ നമുക്കുണ്ടാവുമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണേട്ടൻ ഒട്ടും തന്നെ വിഷമിക്കണ്ട എന്നൊക്കെ മഹാലക്ഷ്മി പറഞ്ഞ് സമാധാനപ്പെടുത്താണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ കരുണ എന്തായാലും അവിടെയാണല്ലോ, അമ്മയുടെ അടുത്ത് തന്നെ മോഹിനിയുടെ അടുത്ത് നിൽക്കുകയാണ്. എന്തായാലും രണ്ടു ദിവസം കഴിഞ്ഞ് ഇതിനെന്താണ് തീരുമാനം, കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ആയതിന് ശേഷം മാത്രമേ വരണുള്ളൂ എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുകയാണ്. ആ സന്തോഷം എങ്ങനെയൊക്കെ ആക്കണം എന്നൊക്കെ. അങ്ങനെ അവർ കരുണയും മുത്തശ്ശിയും പ്രതാപനൊക്കെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ കഴിക്കണതിൻ്റെ ഇടയിലും കരുണയ്ക്ക് എപ്പോഴും ഒരു സംശയം മുത്തശ്ശിയുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കണേ, ഈ കണ്ണൻ കുറച്ച് പായസമല്ലേ മുത്തശ്ശി കുടിച്ചോളൂ, അപ്പോൾ അത് ശരീരത്തിന് നല്ലപോലെ എഫക്റ്റ് ചെയ്യുമോ? മഹാ മഹാലക്ഷ്മി എന്തായാലും അവൾ നിറച്ചും കുടിച്ചിട്ടുണ്ട്, പക്ഷേ കണ്ണൻ കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് എനിക്കൊരു സംശയം. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നീ അതിലൊട്ടും തന്നെ അമാന്തിക്കണ്ട, വിഷമിക്കണ്ട. കാര്യം എന്ന് വെച്ചാൽ ഒരു സ്പൂൺ കഴിച്ചാലും അത് ഏക്കും. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് അത് മൊത്തം ചേർക്കാൻ പറഞ്ഞിട്ടില്ല, അതിൽ ഒന്നോ രണ്ടോ സ്പൂണ് ചേർക്കാനാണ് പറഞ്ഞത്. പക്ഷേ അത്രയും ചേർത്ത് ഫുള്ളാക്കിയല്ലേ നമ്മൾ കൊടുത്തിങ്ങനെ. അതുകൊണ്ട് ഒരു ഗ്ലാസ്സൊക്കെ കുടിച്ച കണ്ണൻ എന്തായാലും അതിൻ്റെ എഫക്റ്റ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വരും എന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ കരുണയ്ക്കും പ്രതാപനും നമ്മുടെ പിന്നെ കരുണയ്ക്കും പ്രതാപനും നമ്മുടെ മുത്തശ്ശിക്കൊക്കെ വലിയ സന്തോഷമാണ്. അപ്പം മോഹിനി നോക്കുമ്പോൾ ഇവർക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ്. മോഹിനി ആലോചിക്കണേ, ഇവരെന്താ ഇത്രയും സന്തോഷം, ഈ അടുത്തൊന്നും ഇത്രയും സന്തോഷത്തിൽ കണ്ടിട്ടില്ലല്ലോ ഇവർ. ഇനി എന്തെങ്കിലും പണി മഹാലക്ഷ്മിക്കോ കണ്ണനോ ഇട്ട് ഇവർ ചെയ്യാനോ ചെയ്തിട്ടൊക്കെ ഇരിക്കുകയാണോ എന്നുള്ളൊരു പേടിയൊക്കെ വരുന്നുണ്ട്. ആ സമയം നമ്മുടെ കരുണ ഫുഡ് ഊണൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇനി പായസം ഒന്ന് തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചേക്കാണല്ലോ, അപ്പോൾ അതൊന്ന് കുടിക്കാമെന്നും പറഞ്ഞ് അടുക്കളയിലോട്ട് വരുമ്പം നമ്മുടെ മോഹിനി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നിങ്ങൾക്കൊക്കെ ഇത്ര വലിയ സന്തോഷം, പതിവില്ലാത്ത സന്തോഷമാണല്ലോ, അതെന്താ അമ്മ, അമ്മയുടെ പിറന്നാളല്ലേ, അതുകൊണ്ട് സന്തോഷിക്കാനും പാടില്ല എന്നുണ്ടോ എന്ന് കരുണ ചോദിക്കണേ. അതല്ല, പതിവില്ലാത്തൊരു സന്തോഷം പോലെ നിങ്ങളുടെ മുഖത്തൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കരുണ പറഞ്ഞു, ശരി എന്നാൽ അമ്മയുടെ സന്തോ അല്ല പിറന്നാളല്ലേ, ഞാൻ സന്തോഷിക്കാണ്ടിരുന്നോളാം, അപ്പം തീരുന്നില്ലേ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ലേ മോളെ ഞാൻ പറഞ്ഞത്, നീ ഈ സമയത്ത് സന്തോഷമായിട്ട് നല്ല ആഹാരമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ഇരിക്കേണ്ട സമയമാണ്, അതുകൊണ്ട് പതിവില്ലാത്തൊരിത് കണ്ടപ്പോൾ ഞാൻ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മോഹിനി അങ്ങ് പോവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് കരുണ ഫ്രിഡ്ജ് തുറന്ന് ആ പായസം എടുത്തുകൊണ്ട് വരികയാണ്. അപ്പം മുത്തശ്ശി വന്നിട്ട് പറയുന്നുണ്ട്, മോക്ക് പാൽപ്പായസം ഒരുപാട് ഇഷ്ടമല്ലേ, ഒന്ന് തണുപ്പിച്ച് കുടിക്കാൻ വേണ്ടി ഇരുന്നേല്ലേ, എന്തായാലും അത് മോൾ അപ്പടി കുടിച്ചോളാം, ഫുള്ളായിട്ട് തന്നെ അങ്ങ് കുടിക്കാൻ പറയുകയാണ്. അപ്പോൾ കരുണ ഈ സമയത്തൊക്കെ ഒരുപാട് കൊതിയും കാര്യങ്ങളൊക്കെ ഉള്ള സമയമാണല്ലോ, പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയല്ലേ കരുണ. അങ്ങനെ കരുണ പായസമൊക്കെ നിറച്ചും കുടിച്ചു. കുടിച്ചു കഴിഞ്ഞിട്ട് ഉണ്ണീനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. ഉണ്ണിയേട്ടാ, ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് നിറച്ചും പായസമൊക്കെ കുടിച്ചിട്ട് രണ്ടുപേരും അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ അല്ലേ, ആ ഇനി കാത്തിരുന്നാൽ മതി, ഉണ്ണിയേട്ടൻ ആ കണ്ണൻ ഇരുന്ന സീറ്റിൽ ഇരിക്കാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പും ആയിക്കോ, മഹി ഇരിക്കുന്ന സീറ്റിൽ ഇനി ഞാനും ഇരിക്കാനുള്ളതാണ്, നമുക്കതിൻ്റെ തയ്യാറെടുപ്പൊക്കെ തുടങ്ങിക്കോളാം എന്നുള്ള രീതിയിൽ രണ്ടുപേരും ഇരിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ അവർ ഫോൺ ചെയ്ത് സംസാരിച്ച ശേഷം വെക്കുകയാണ്. ആ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രതാപനെ അല്ല സോറി നമ്മുടെ വാമദേവനെയും മേഘനാഥനെയാണ് കാണിക്കുന്നത്. അപ്പം മേഘം പറയുന്നുണ്ട്, എന്തായാലും വിക്രമിനെതിരെ ഞാൻ എന്തായാലും ഒരു പഴുത് ഒപ്പിച്ചു വെച്ചിട്ടുണ്ട് അച്ഛാ, ഇനി മഞ്ജുവിൻ്റെ കാര്യത്തിൽ ഒന്നും പേടിക്കണ്ട, കാര്യം വിക്രമൻ ഒന്ന് ഒതുങ്ങി അവനെ അകത്താക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഞ്ജുവിനെ ആരും കാണൂല. എന്തായാലും ഉണ്ണി വിളിച്ചപ്പോൾ പറഞ്ഞത് അവർ പായസമൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്, ഒന്നോ രണ്ടോ ദിവസത്തിനകത്ത് കാര്യങ്ങൾക്കൊരു തീരുമാനമാവുമോ എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ പിന്നെ മഞ്ജുവിനെ ആരും പ്രൊട്ടക്റ്റ് ചെയ്യാനില്ലല്ലോ, പിന്നെ മഞ്ജുവിന് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ അപ്പച്ചിയും ഉണ്ണിയൊക്കെ നേരെ എൻ്റെ അടുത്തേ മഞ്ജുവിനെ ഏൽപ്പിക്കുകയുള്ളൂ. ഇതൊക്കെ കേട്ട് വന്ന് നമ്മുടെ സീമന്തിനി വന്നിട്ട് പറഞ്ഞു, നിനക്ക് നാണമുണ്ടോടാ, നീ ഒരു ആണാണോ, വല്ലവൻ്റെയും കൂടെ പോയി ഇത്രയും നാളും പുറത്തവളെ ഇനിയും ഭാര്യയായിട്ട് നിനക്ക് വേണോന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മേഘനാഥൻ അങ്ങോട്ട് ദേഷ്യം വരികയാണ്. അമ്മ ഇതുപോലെയുള്ള വർത്തമാനമൊക്കെ പറഞ്ഞ് പറഞ്ഞാണ് അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇനിയാണെങ്കിൽ ഞാൻ അവളെ കൊണ്ടുവരുമ്പോൾ അമ്മ ഇതുപോലെയുള്ള വർത്തമാനങ്ങളൊന്നും പറയാൻ വേണ്ടി നിൽക്കണ്ടെന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അമ്മ കണ്ടോ, കുഞ്ഞുനാൾ മുതൽ ആ സ്വത്തുക്കളൊക്കെ ആഗ്രഹിച്ച് വന്നവനാണ് ഞാൻ. ആ സ്വത്തുക്കൾ മഞ്ജു ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മഞ്ജുവിനും ഒരു വീതം കിട്ടുമല്ലോ. അപ്പോൾ മഞ്ജുവിനെ കട്ട എൻ്റെ കൂടെ നിർത്തിയാലല്ലേ അമ്മേ എനിക്ക് ആ സ്വത്തുക്കളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ സീമന്തിനി പറഞ്ഞു, എനിക്ക് നിങ്ങളെ അച്ഛനോടും മോനോടും ഇനി പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാനില്ല. കാരണം പറഞ്ഞ് ഞാൻ മടുത്തു. കണ്ണനെയും മഹാലക്ഷ്മിയെയും ഉപദ്രവിക്കാൻ പോണവർക്ക് വർണ്ണ വിനാശ കണ്ടല്ലോ, നിൻ്റെ അച്ഛൻ്റെ അവസ്ഥ നീ കണ്ടോ? അപ്പോൾ മേഘനാഥൻ പറഞ്ഞു, അമ്മ അവിടെ ഉണ്ണി വിളിച്ചപ്പോൾ പറഞ്ഞത് അവിടെ മഹാലക്ഷ്മിയുടെ അമ്മയ്ക്ക് അമ്മയുടെ പിറന്നാളിന് അവർ ചെന്നപ്പോൾ അതിൽ വിഷം ചേർത്ത് ആ വൈദ്യം കൊടുത്ത കടും വിഷം ചേർത്ത് പായസം നിറച്ചും കുടിച്ചിട്ടാണ് അവർ തിരിച്ച് വീട്ടിലോട്ട് വന്നേക്കുന്നത്. അത് ഉടനെ തന്നെ അതിൻ്റെ എഫക്റ്റ് വരില്ല. ഒന്നോ രണ്ടോ ദിവസം കണ്ട് മാത്രമേ ശരീരം പതിയെ പതിയെ മരിച്ച് മരിച്ച് അത് അവസാനം പൂർണ്ണമായിട്ട് അത് ഒരു ആശുപത്രിയിലും ഇതെന്താണ് ഉള്ളി പോയിക്കണേന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്തായാലും ആ കാര്യത്തിൽ കരുണയും മുത്തശ്ശിയും ഞങ്ങൾക്കൊന്നും ഇതുവരെ ചെയ്യാൻ പറ്റാത്ത ഒരു വിജയം കരുണയും മുത്തശ്ശിയും ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവരെ കാര്യത്തിൽ ഇനി പേടിക്കണ്ട. അപ്പോൾ നമ്മുടെ സീമന്തിനി പറഞ്ഞു, നടന്നത് തന്നെ ഇതുപോലെ ഇതിനപ്പുറം പല കേസുകളും ദേ ഈ ഇരിക്കുന്ന മനുഷ്യ ഉൾപ്പെടെ ചെയ്യാൻ നോക്കിയിട്ടുള്ളതാണ്. അതിൻ്റെയൊക്കെ തിരിച്ചടി അവരവർക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നണത് മേഘനാഥ, നീ ഇതുപോലെ നിൻ്റെ അച്ഛനോട്ട് വീൽ ചെയറിൽ നിന്നി മാനത്ത് നോക്കിയിരിക്കണ ഒരവസ്ഥ വരാൻ പോണു, അത് തന്നെ എനിക്ക് തോന്നണതെന്ന് പറഞ്ഞപ്പോൾ മേഘനാഥന് ദേഷ്യം വരണം. അപ്പോൾ എന്നിട്ട് സീമന്തിനി അങ്ങ് പോവാണ്. എന്നിട്ട് സീമന്തിനി പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വിക്രമ വിക്രമനും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവൾ പറഞ്ഞ കണക്ക് തിരിച്ചടിയൊക്കെ ചെയ്യണവർക്ക് എന്നെ കിട്ടുവാടാ മോനെ എന്നുള്ള രീതിയിൽ നിൽക്കണ, അച്ഛനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് മേഘനാഥനും ഒച്ചയെടുക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ മഹാലക്ഷ്മിയെയും നമ്മുടെ കണ്ണനെയാണ്. അതായത് അവർ റൂമിൽ കുറച്ച് നേരമൊക്കെ കണ്ണൻ നടന്ന് ഒക്കെ ഒന്നായി കഴിഞ്ഞിട്ട് ആ ഒരു വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഇങ്ങനെ ഒരു ക്ഷീണം കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് എന്താണെന്നറിയില്ല കണ്ണേട്ടാ, ഒരുപാട് പായസമൊക്കെ കുടിച്ചിട്ടാണോ എന്ന് അറിഞ്ഞിട്ട് തലയ്ക്കൊക്കെ എന്തോ പോലെ വൊമിറ്റ് ചെയ്യാനൊക്കെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ കണ്ണേട്ടാന്ന് പറയുന്നുണ്ട്. ആണോ എടോ, ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഏയ് ഇല്ല, അതിലേക്കൊന്നുമില്ല, എനിക്ക് എന്തായാലും വൊമിറ്റ് ചെയ്യാനുണ്ട്, ഞാനൊന്ന് പോയി വൊമിറ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് മഹാലക്ഷ്മി താഴെ വന്ന് വൊമിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഉണ്ണി കാണുകയാണ്. ഉണ്ണിക്ക് അപ്പം മനസ്സിലായി, ആ ഉള്ളി ചെന്ന പായസത്തിൻ്റെ വിഷം അവൾക്ക് എഫക്റ്റായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കണ്ണന് മാറ്റങ്ങളൊന്നുമില്ല, ഇതൊന്ന് വേഗം തന്നെ കരുണയെ വിളിച്ച് അറിയിക്കട്ടെ എന്നും പറഞ്ഞ് കരുണേനെ വിളിച്ച് കരുണയെ വിളിക്കുകയാണ് ഉണ്ണി. വിളിച്ചിട്ട് പറയുന്നുണ്ട്, എടി നമ്മൾ നിങ്ങൾ കൊടുത്ത പായസത്തിൻ്റെ എഫക്റ്റ് മഹാലക്ഷ്മിക്ക് തുടങ്ങിയിട്ടുണ്ട് ചെറിയ രീതിയിൽ. ഇതേ ഇവിടെ ഛർദിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ കരുണയ്ക്ക് വലിയ സന്തോഷമായി. കരുണ വീണ്ടും പറയുന്നുണ്ട്, ഉണ്ണിയേട്ടാ എല്ലാം തയ്യാറായിട്ടിരുന്നോ, ഇനി ആ കണ്ണൻ ഇരുന്ന സീറ്റിലിരിക്കേണ്ട ആളാണ് നിങ്ങൾ, മഹാലക്ഷ്മി ഇരുന്ന സീറ്റിൽ ഞാനും, നമ്മൾ നമ്മുടെ മക്കൾക്ക് അനുഭവിക്കാനുള്ള സ്വത്തുക്കളാണ് അതെല്ലാം. ഇനിയിപ്പോൾ മഞ്ജുവിൻ്റെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനം വേണ്ടല്ലോ, കാരണം വെച്ചാൽ മഞ്ജു എന്തായാലും സാഗറിൻ്റെ കൂടെ പോയി, ഇനിയിപ്പോൾ മഞ്ജുവിനൊരു സ്വത്തൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള സംസാരമൊക്കെ സംസാരിച്ച് ഫോൺ വെക്കുകയാണ്. അങ്ങനെ മഹാലക്ഷ്മി ഒമിറ്റൊക്കെ ഒമിറ്റ് ചെയ്തിട്ട് വന്നു. എന്നിട്ട് വേറെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ വിവരം ഉണ്ണി വിളിച്ച് പറഞ്ഞ വിവരം നമ്മുടെ കരുണ മുത്തശ്ശിയോടും പ്രതാപനോടും പറയാൻ വേണ്ടി സന്തോഷത്തോടെ വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശി അറിഞ്ഞോ ഉണ്ണിയേട്ട ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ മഹാലക്ഷ്മിക്ക് ഛർദിൽ തുടങ്ങി, അപ്പോൾ ആ മരുന്ന് എഫക്റ്റായി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ മുത്തശ്ശി എന്ന് കരുണ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി അവൾ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ലാസ്റ്റ് അവൾ ചോര ഛർദ്ദിക്കും, നീ കണ്ടോ ഛർദ്ദിച്ച് മരിക്കും. കണ്ണന് കുഴപ്പമൊന്നുമില്ലെന്നാണ് ഉണ്ണി പറഞ്ഞത്, അത് കുറച്ചല്ലേ കുടിച്ചോളൂ, അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് വൈകി വൈകി അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടത്തുള്ളൂ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ അവർക്കൊക്കെ ഒരുപാട് സന്തോഷത്തോടെ അവർ കാത്തിരിക്കുകയാണ് കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും മരണം കാത്ത്. ഈ സമയത്ത് നമ്മുടെ കരുണ ഇതൊക്കെ പറഞ്ഞിരിക്കണമെങ്കിലും കരുണ കരുണയുടെ വയറിനെന്തോ ഒരു അസ്വസ്ഥത തോന്നുകയാണ്. കാരണം യഥാർത്ഥ വിഷം ഉള്ള പായസം കുടിച്ചിട്ടിരിക്കുന്ന ആളാണ് നമ്മുടെ കരുണ. അത് അവരാരും അറിയുന്നില്ലല്ലോ. അവരെ വിചാരം നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും കുടിച്ച പായസത്തിലാണ് ആ വിഷം, കൊടും വിഷം ചേർത്തേക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കൊടും വിഷത്തിനുള്ള പ്രതിവിധി ഉള്ള ഇവരുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതെന്തായാലും അവർ തിരിച്ചു കൊടുക്കില്ലല്ലോ, അവർക്ക് കൊടുക്കില്ലല്ലോ. കാരണം അവരുടെ മരണം കാത്തിരിക്കുന്നവരാണ് നമ്മുടെ കരുണയും ഉണ്ണിയും ദുർഗയും പ്രതാപനും എല്ലാവരും അല്ലേ. അപ്പോൾ എന്തായാലും അവർക്ക് മരണം സംഭവിക്കുന്നുള്ള ഓർത്ത് സന്തോഷത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കരുണയ്ക്ക് വയറിനൊക്കെ ആകെ ഒരു അസ്വസ്ഥതയും കാര്യങ്ങളാണ്. അപ്പോൾ വയറൊക്കെ തിരുമ്മി കരുണ ഇങ്ങനെ നടക്കുന്നുണ്ടോ, ഗ്യാസ് കയറിയാണോ അതോ പായസം കുടിച്ചിട്ടാണോ? അപ്പോൾ പ്രതാപൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോൾ എന്നെ ഒരു വിമിഷ്ടപ്പെട്ട് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അച്ഛാ ആ പായസമൊക്കെ നിറച്ചും കുടിച്ചിട്ടാണോ എന്നറിയില്ല. അപ്പം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, അതിന് പായസം നീ കുടിച്ചത് നല്ല പായസമല്ലേ, നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും ആണല്ലോ ആ പായ വിഷം ചേർത്ത പായസം കുടിച്ചത്. അതുകൊണ്ടല്ല അച്ഛാ ഈ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കില്ലേ, ഈ സമയത്ത് ചിലപ്പോൾ അങ്ങനെ അത്രയും പായസമൊക്കെ കുടിക്കുമ്പോൾ ചിലപ്പോൾ തണുപ്പല്ലേ, അതെന്തെങ്കിലും ഗ്യാസും മറ്റുമൊക്കെ കയറിയതായിരിക്കും, കുഴപ്പമില്ല എന്നും പറഞ്ഞ് വിമിഷ്ടപ്പെട്ട് നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഏകദേശം Mahalekshmi promo ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ പ്രൊമോ ഇൻട്രോ പ്രൊമോ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Tata, bye bye, take care, thank you മുത്തുമണീസേ.